നിങ്ങൾ ഈ ചില വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാണാൻ തന്നെ ഒരു പ്രത്യേക തരം ഭംഗിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം വൈബായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെ വീഡിയോ ഒക്കെ ആവുമ്പോൾ അതിനുള്ളൊരു വൈബ് അല്ലെങ്കിൽ ആ ഒരു രസം ഒന്നും കൂടെ കൂടും എന്നുള്ളതാണ്. നമ്മൾ വീണ്ടും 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 അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് കൊ- കണ്ടുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ മനസ്സിൽ നെഞ്ചിലെ ആഴത്തിൽ അങ്ങനെ പതിയും. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, വല്യച്ഛൻ ഓട്ടോ ഓടാൻ പോകുന്നതിന് മുമ്പ് അപ്പുവിന്റെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിയാണ് പോകുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ, ആ ഒരു വല്യച്ഛനും ആ ഒരു ചേച്ചിക്കും ഈ ഒരു പൊന്നു മോനെ അപ്പുവിനെ എത്ര മാത്രം ഇഷ്ടമാണ്, ജീവിതത്തിൽ എത്ര മാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വ്യ- വ്യക്തമാണ്. അതേപോലെ അപ്പുവിനും അവർ രണ്ടുപേരെയും ജീവന്റെ ജീവനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, തമ്പുരാൻ എന്നും ഇതേപോലെ തന്നെ നിലനിർത്തി കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.